അത്യന്തം എന്താ പറയുക, നീതി നിഷേധമായിട്ടുള്ളൊരു വിധിയായിട്ടാണ് എനിക്ക് കണക്കാ എനിക്ക് മനസ്സിലാവുന്നത്. ഇതിൽ ചെറിയ മീനുകളെ വിധിക്കുകയും അവരെ ശിക്ഷിക്കുകയും വലിയ മീനിനെ വിടുകയും ചെയ്തിരിക്കുന്നു. ഇത് ഒരിക്കലും കേരളത്തിലെ സ്ത്രീകൾക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ മറ്റൊരർത്ഥത്തിൽ ഈ വിധി നമ്മളൊക്കെ പ്രതീക്ഷിച്ചതുമാണ്. കാരണം പലതരത്തിലുള്ള സ്വാധീനങ്ങളും ഇതിൽ കളിക്കുന്നുണ്ടെന്നും കൃത്യമായ മൊഴികൾ അന്തരിച്ച ബാലചന്ദ്രകുമാറും അതുപോലെ പല മഞ്ജു വാര്യരും അങ്ങനെയുള്ള പല ആളുകളും കൊടുത്തിട്ടുണ്ട്. കുറേ പേര് മൊഴി മാറ്റി എന്നുള്ളതല്ല വിഷയം, ഇവരൊക്കെ മൊഴി കൊടുത്തിട്ടുണ്ട്. ഈ മൊഴി കൊടുത്തിട്ട് ഇപ്പം ഹാഷ്ടാഗിൻ്റെ കാര്യം, മെമ്മറി കാർഡിൻ്റെ കാര്യമൊക്കെ ലോകം മുഴുവനും ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്. അതെങ്ങനെ യൂറോപ്പിലെത്തി, ലണ്ടനിലെത്തി, ദിലീപിൻ്റെ കയ്യിലാണ് ആദ്യം എത്തുന്നത്, അതെങ്ങനെ എത്തി, ഇതൊക്കെ ചോദ്യങ്ങൾ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ തെളിവില്ല എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വിശ്വസിക്കാനാവില്ല. എന്തിനും ഗൂഢാലോചനയ്ക്ക് ഏ ഗൂഢാലോചന കാരണം ഇവർക്കൊക്കെ ഇവ ഈ ഈ ആക്രമിക്കപ്പെട്ട നടിയെ ആക്രമിക്കേണ്ട താല്പര്യം എന്തായിരുന്നു? അങ്ങനെയുണ്ടല്ലോ, കൂലിപ്പട്ടാളത്തിനല്ലാതെ.
കാരണം ഒന്ന് മുതൽ ആറ് പേരുടെ ഉള്ളവരുടെ കുറ്റം തെളിഞ്ഞിട്ടുണ്ട്.
ആ ആ മോട്ടീവ് വേണ്ടേ?
ആ കുറ്റത്തിനൊരു മോട്ടീവ് ഉണ്ടാവുമല്ലോ.
അവർക്കെന്താ മോട്ടീവ് ഇവളോട്? ഇവർക്കെതിരായിട്ടുള്ള മോട്ടീവ് എന്താണ്? എന്തിനാ ഒരു സിനിമാ നടിയോട് ഇങ്ങനെ കാണിക്കുന്നത്? അതൊരു പ്രമുഖ സിനിമാ നടി, പ്രശസ്തിയായിട്ടുള്ള സിനിമാ നടി, അത് കാണിക്കുന്നതിന് ഒരു പ്രത്യേക താല്പര്യം തന്നെ അതിൻ്റെ പുറകെ പ്രവർത്തിച്ചിട്ടുണ്ട്. അത് ആ ഗൂഢാലോചന എന്നുള്ളത് തെളിയിക്കാൻ പരമാവധി പ്രോസിക്യൂഷനും ശ്രമിച്ചിട്ടുണ്ട്, തെളിവുകളും കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ ഐസ്ക്രീം പാർലർ കേസിൻ്റെ മാതിരിയൊന്നും ആയിരുന്നില്ല.
ഉം. പിന്നെ ഇത് എവിടെ ഏത് ഘട്ടത്തിൽ വെച്ചായിരിക്കും ഇത് ഇങ്ങനെ ഒരു വിധി വരാൻ സാഹചര്യം ഉണ്ടായത്? ഇത്രയും തെളിവുകളൊക്കെ കോടതിയിൽ കൊടുത്തിട്ടും.
ഞങ്ങൾ പിന്നെ ഈ ജഡ്ജിൻ്റെ ഓരോ പെരുമാറ്റവും, ഒന്ന് നമ്മുടെ നടിയോടുള്ളൊരു പെരുമാറ്റം, അവളെന്തെങ്കിലും പറയുമ്പോഴേക്ക് അവളോട് ചാടി വീഴുക, എന്നാൽ മറ്റേ എതിർകക്ഷിക്ക് പ്രതിയുടെ ആൾക്കാർക്ക് ഇഷ്ടംപോലെ സമയം കൊടുക്കുക, ഇതൊക്കെ ഓരോ ചെറിയ ചെറിയ അനുഭവങ്ങളിൽ നിന്നും വലിയ അനുഭവങ്ങളിൽ നിന്നും നമുക്കൊക്കെ സെൻസ് ചെയ്തിട്ടുണ്ട്. ഇത് വിധി എന്തായാലും
ഈ വിചാരണ വേളയിലെ നടപടിക്രമത്തിൽ തന്നെ സംശയം തോന്നിയല്ലേ?
പ്രതികൂലമായിരിക്കുന്നു. ഏ
വിചാരണ വേളയിലെ നടപടിക്രമത്തിൽ തന്നെ കോടതിയിലെ
കോടതിയുടെ സ്റ്റാൻഡ് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ആരെയെങ്കിലും ശിക്ഷിച്ചെന്ന് വേണമല്ലോ എന്നുള്ളത് കൊണ്ടായിരിക്കും മറ്റുള്ളവരെ ശിക്ഷിച്ചത്. അവരെങ്ങനെയെങ്കിലും ജാമ്യത്തിലൊക്കെ ഇറങ്ങി വരുമായിരിക്കും. എത്രയാണ് ശിക്ഷിച്ചതെന്നൊന്നും നമുക്കറിയില്ല. അവർക്ക് എത്ര വർഷം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അത് പന്ത്രണ്ടാം തീയതി പിന്നീടേ പറയാ പിന്നീടേ പറയുള്ളൂ.
അത് പന്ത്രണ്ടാ പിന്നീടേ പറയുള്ളൂ.
ഇതിപ്പം ദിലീപ് പറഞ്ഞിരിക്കുന്നത് മഞ്ജു വാര്യരുടെ ഒരു സ്റ്റേറ്റ്മെന്റ്, ക്രിമിനൽ ഗൂഢാലോചന നടന്നു എന്നുള്ള സ്റ്റേറ്റ്മെന്റ്, അതിനുശേഷം പോലീസിലെ തന്നെ ഒരു ക്രിമിനൽ സംഘം തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെടുത്ത കേസാണെന്നാണ് ദിലീപ് പറഞ്ഞത്.
പോലീസിലെ ക്രിമിനൽ സംഘം എന്ന് പറയുന്നത്, പോലീസ് ക്രിമിനലാണെങ്കിൽ പിന്നെ ആരാ അവിടെ ക്രിമിനൽ? പോലീസാണോ ക്രിമിനൽ അതോ പിന്നെ ഗൂഢാലോചന ചെയ്ത പ്രതിയോ എന്നുള്ളത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. കാരണം പോലീസ് ക്രിമിനൽ കൃത്യമായ ഒരു തെളിവില്ലാതെ എഫ് ഐ ആർ ഇടാൻ പോലും മടിക്കുന്ന പോലീസാണ്. പ്രത്യേകിച്ചും ഇത്ര പ്രശസ്തനായിട്ടുള്ള ഒരു നടനെതിരെ ഒരു തെളിവുമില്ലാതെ എഫ് ഐ ആർ ഇടില്ല എന്നുള്ളത് ഉറപ്പാണ്.
ഉം. ഉം.
എഫ് ഐ ആർ ഇട്ട് പിന്നെ എട്ട് മാസത്തോളം അയാൾക്ക് ജാമ്യം കിട്ടിയില്ല, ജയിലിൽ കിടന്നല്ലോ എട്ട് മാസം.
ഉം.
അപ്പോൾ ആ എട്ട് മാസം വെറുതെ കിടന്നാണോ പോലീസ്? ഒരു തെളിവില്ലാതെയാണോ പോലീസ് കിടത്തിയത്?
ഉം. ഇതിനിപ്പോ അപ്പീല് പോയാൽ ഒരു അനുകൂല വിധി ഉണ്ടാവുന്ന പ്രതീക്ഷയുണ്ടോ ഹൈക്കോടതിയിൽ?
ഹൈക്കോടതി ഹൈക്കോടതിയിൽ പോയാലോ സുപ്രീം കോടതിയിൽ പോയാലോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷേ ഏതെങ്കിലും ഒരു തലത്തിൽ ഇതിന് ഒരു അനുകൂലമായ വിധി ഉണ്ടാകും, ഉണ്ടാകണം എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.